നമസ്കാരം. ഇന്ത്യയെ ദുർബലമാക്കിയ upa സർക്കാരിൻ്റെ നടപടികളുടെ വിവരങ്ങൾ തെളിവുകളടക്കം ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. upa സർക്കാർ brahmos missile കയറ്റുമതി അനുവദിച്ചില്ല. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ upa സർക്കാരായിരുന്നു കേന്ദ്രത്തിൽ. ഈ സഖ്യത്തിലെ ഏറ്റവും വലിയ കക്ഷി കോൺഗ്രസ് ആയിരുന്നു. ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നു. എന്നാൽ ഭരണത്തിൻ്റെ കടിഞ്ഞാൺ സോണിയാഗാന്ധിയുടെ കയ്യിലായിരുന്നു. upa സർക്കാരിൻ്റെ കാലത്ത് കൽക്കരി കോമൺവെൽത്ത് മുതൽ ടു ജി റെയിൽവേ ജോലികളിൽ വരെ നിരവധി അഴിമതികൾ നടന്നു. മുംബൈയിലെ ട്വൻറ്റി സിക്സ് ഇലവൻ ആക്രമണത്തിന് ശേഷം upa സർക്കാർ വെറുതെ ഇരിക്കുമ്പോൾ പാകിസ്ഥാന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കൾ ഹിന്ദുക്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഇപ്പോഴിതാ upa സർക്കാരിൻ്റെ പുതിയ മുതലെടുപ്പ് രാജ്യത്തിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. brahmos missile കയറ്റുമതിയുമായി ബന്ധപ്പെട്ട ഫയലുകൾ upa സർക്കാർ ബോധപൂർവം തടഞ്ഞു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. രാഷ്ട്രീയ അനുമതി ഇല്ലെന്ന് ചൂണ്ടിക്കാട്ടി brahmos ടീമിൻ്റെ ഫിലിപ്പീൻസ് പര്യടനം നിർത്തിവെച്ചു. നയങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ആശയക്കുഴപ്പം ഉണ്ടാവുകയും ബ്രഹ്മോസിൻ്റെ കയറ്റുമതി വൈകുകയും ചെയ്തു. A B P news journalist Ashish Singh നിരവധി പഴയ കത്തുകൾ പുറത്തുവിടുന്നതിനിടെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മൂന്ന് വ്യത്യസ്ത രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. വാസ്തവത്തിൽ കഴിഞ്ഞ മാസം brahmos ആദ്യമായി രാജ്യത്തിന് പുറത്ത് വിതരണം ചെയ്തു. upa സർക്കാർ അലസമായ സമീപനം സ്വീകരിച്ചില്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് ഇത് സംഭവിക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനേഴിന് brahmos ടീമിൻ്റെ സംഘം ഫിലിപ്പീൻസിലേക്ക് പോകാനിരിക്കെയാണ് വിദേശകാര്യ മന്ത്രാലയം ബ്രഹ്മോസിൻ്റെ ജി എമ്മിന് കത്തെഴുതിയത്. രാഷ്ട്രീയ അനുമതിയില്ലാതെ ഫിലിപ്പീൻസിലേക്ക് പോകരുതെന്ന് നിർദ്ദേശം നൽകി. അന്ന് ആർ കെ അഗ്നിഹോത്രി brahmos എയ്റോസ്പേസിൻ്റെ സിഇഒ ആയിരുന്നു. അദ്ദേഹത്തിനും ഈ കത്ത് എഴുതിയിരുന്നു. brahmos ടീം ഫിലിപ്പീൻസിലേക്ക് പോകുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്നും എന്നാൽ അതിൻ്റെ രാഷ്ട്രീയ അനുമതിയുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും ഞങ്ങളുടെ പക്കലില്ലെന്നും കത്തിൽ എഴുതിയിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെടാനും ടീമിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് ജൂൺ പതിനേഴ് പതിനെട്ട് തീയതികളിൽ നടന്ന India Indonesia joint defence corporation യോഗത്തെ സംബന്ധിച്ചാണ് മറ്റൊരു കത്ത്. ഈ കാലയളവിൽ ഇന്തോനേഷ്യൻ പ്രതിനിധി സംഘം ന്യൂഡൽഹിയിലെ brahmos എയ്റോസ്പേസ് സന്ദർശിക്കേണ്ടതായിരുന്നു. എന്നാൽ പര്യടനം റദ്ദാക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം നിർദ്ദേശിച്ചു. brahmos കയറ്റുമതി സംബന്ധിച്ച് രാഷ്ട്രീയ തലത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് കാരണം ചൂണ്ടിക്കാണിച്ചത്. brahmos എയ്റോസ്പേസ് സിഇഒ ആയിരുന്ന എ ശിവതാണു പിള്ളയ്ക്ക് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥൻ ഡി കെ മഹാപാത്ര എഴുതിയ കത്ത് പുറത്തുവന്നു.
brahmos missile കയറ്റുമതി ചെയ്യാൻ തയ്യാറാണെന്ന് ഇന്തോനേഷ്യയോട് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് കത്തിൽ എഴുതിയിരുന്നു. തിരഞ്ഞെടുത്ത രാജ്യങ്ങളിലേക്ക് brahmos മിസൈലുകൾ കയറ്റുമതി ചെയ്യുന്നതിന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അനുകൂലമാണെന്ന് രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഒമ്പതിന് ഒരു കത്തും അയച്ചിട്ടുണ്ട്. brahmos മിസൈലിൻ്റെ നിർമ്മാണവും വിൽപ്പനയും സംബന്ധിച്ച് റഷ്യയുമായുള്ള കരാർ സുരക്ഷയ്ക്കും സൈനിക രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കും കോട്ടം തട്ടാത്ത വിധത്തിൽ നടപ്പാക്കണമെന്ന് ഈ കത്തിൽ പറയുന്നു. ദേശീയ നിയമങ്ങൾ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശിച്ചു. എന്നാൽ മിസൈൽ കയറ്റുമതി സംബന്ധിച്ച് തീരുമാനമാകുന്നതുവരെ brahmos കയറ്റുമതി സംബന്ധിച്ച് ചർച്ചകൾ പാടില്ലെന്നും ഒടുവിൽ ഉത്തരവായി. അന്നത്തെ കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി നിരുപമ റാവു ഞങ്ങൾ ബ്രഹ്മോസിനെ അനുകൂലിക്കുന്നുവെന്നും എന്നാൽ അതിൻ്റെ കയറ്റുമതിയിൽ ഞങ്ങൾക്ക് നയമില്ലെന്നും പറഞ്ഞിരുന്നു. ഇതിനായി നയം രൂപീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത വിദേശകാര്യ മന്ത്രാലയം ഊന്നിപ്പറയുന്നുവെന്നും കത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതിൽ ഐക്യരാഷ്ട്രസഭയുടെ നിയമങ്ങൾ പാലിക്കുന്ന കാര്യം മുതൽ സാങ്കേതികവിദ്യ ഭീകരവാദികളുടെ കൈകളിലെത്താനുള്ള സാധ്യത വരെ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇതിനൊന്നും പരിഹാരമായിട്ടില്ല. കയറ്റുമതിക്ക് വേണ്ടിയുള്ള ചർച്ചകൾ നിരോധിച്ചിരിക്കുന്നുവെന്നും പറയുന്നു. brahmos ഒരു മീഡിയം റേഞ്ച് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണെന്ന് നമുക്ക് പറയാം. അന്തർവാഹിനിയിൽ നിന്നോ കപ്പലിൽ നിന്നോ യുദ്ധവിമാനങ്ങളിൽ നിന്നോ ഇത് വിക്ഷേപിക്കാം. കരയും കപ്പലും അടിസ്ഥാനമാക്കിയുള്ള പതിപ്പുകൾ ഇതിനുണ്ട്. ഇന്ത്യയുടെ ബ്രഹ്മപുത്രയുടെയും റഷ്യയിലെ മോസ്ക്വ നദിയുടെയും സംയോജിത നാമത്തിൽ നിന്നാണ് ഇതിന് brahmos എന്ന് പേരിട്ടിരിക്കുന്നത്. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള brahmos മിസൈലുകൾ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. രണ്ടായിരത്തി ഒന്ന് ജൂണിൽ അതിൻ്റെ ആദ്യ പരീക്ഷണം നടന്നു. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ സൂപ്പർസോണിക് വേഗതയിൽ പരീക്ഷിച്ച ആദ്യത്തെ മിസൈലായി ഇത് മാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ india ബ്രഹ്മോസിൻ്റെ ആദ്യ വിജയകരമായ ഡെലിവറി വിദേശത്ത് പൂർത്തിയാക്കി. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാല് കോടി രൂപയുടെ ഇടപാട് നടന്നിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് വഴി അതിൻ്റെ ആദ്യ ബാച്ചിൻ്റെ ഡെലിവറി പൂർത്തിയായി. സൈനിക നവീകരണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഫിലിപ്പീൻസ് brahmos വാങ്ങുന്നത്. ഏതായാലും പത്ത് വർഷം മുൻപ് വേണമെങ്കിലും brahmos ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കയറ്റുമതി നടത്തിക്കൊണ്ട് ഇന്ത്യക്ക് നേട്ടം ഉണ്ടാക്കാമായിരുന്നു. അതിന് തടയിട്ടത് അന്നത്തെ upa സർക്കാരാണ്. ഇവിടെ ആയുധങ്ങൾ നിർമ്മിക്കാനും അന്നത്തെ upa സർക്കാർ പ്രോത്സാഹനം നൽകിയില്ല. പിന്നീട് വന്ന modi സർക്കാർ കൃത്യമായി ഓരോന്ന് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇരുപതിനായിരത്തിലധികം കോടി രൂപയുടെ ആയുധ കയറ്റുമതിയാണ് india വിദേശത്ത് നടത്തിയത്. upa സർക്കാർ ചൈനയെ പലപ്പോഴും ഭയപ്പെടുന്ന സമീപനം ഉണ്ടായിട്ടുണ്ട്. അന്നത്തെ upa സർക്കാർ അതിർത്തികളിൽ അടിസ്ഥാന സൗകര്യ വികസനം നടത്താതിരുന്നത് പോലും ചൈനയുമായി ഒരു സംഘർഷം ഉണ്ടാകാതിരിക്കാനാണ് എന്ന തരത്തിൽ പലരും പറഞ്ഞിട്ടുണ്ട്.
In between, lot of things happened. I have no hesitation to admit the reality. To admit the truth, I have no hesitation. Compared to India, in the area of building infrastructure, China is much advanced. Their infrastructure development is superior to India. We are only catching up. That is also history. Why? Independent India, many years as a policy on border, the best defense is not to develop the border. Undeveloped developed border is more safe than developed border. So many years there was no construction of roads, airfields, nothing in the border areas. By that time, China continued to develop their infrastructure in the border areas. So as a result, now they have gone ahead of us. Compared to us, infrastructure-wise, capability-wise, in the border areas, they are ahead. I admit that. It's a part of history. But
പിന്നീട് modi സർക്കാർ ആദ്യം ചെയ്തത് ചൈനീസ് അതിർത്തി മേഖലകളിൽ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കൊണ്ടുവന്ന് രാജ്യത്തെ ശക്തിപ്പെടുത്തുന്ന നീക്കമാണ്. അതുകൊണ്ട് തന്നെ ഒരു സംഘർഷമുണ്ടായാൽ ചൈനീസ് അതിർത്തി മേഖലകളിൽ വളരെ പെട്ടെന്ന് സൈന്യത്തെ വിന്യസിക്കാൻ ഇപ്പോൾ ഇന്ത്യക്കാവും. U P A സർക്കാർ ഭരണകാലത്ത് ഇതായിരുന്നില്ല ഇന്ത്യയുടെ സ്ഥിതി. ചൈനയുമായി തർക്കമുള്ള രാജ്യങ്ങളിൽ brahmos മിസൈലുകൾ കയറ്റി അയക്കാൻ U P A ഭരണകാലത്തെ india തയ്യാറാവാതിരുന്നതും ചൈനയെ ഭയന്നിട്ടാവാം എന്ന് നമുക്ക് സംശയിക്കാം. ചൈനയുടെ എതിർപ്പിനെ വകവെക്കാതെയാണ് modi സർക്കാർ ഫിലിപ്പീൻസുമായി brahmos missile കച്ചവടം ഉറപ്പിച്ചത്. ഇതാണ് ആർജവമുള്ള സർക്കാരും ആർജവമില്ലാത്ത സർക്കാരും ഭരിച്ചാലുള്ള ഗുണദോഷങ്ങൾ. U P A ഭരിക്കുമ്പോൾ india ദുർബലമായിരുന്നു. എൻ ഡി എ ഭരിച്ചപ്പോൾ പത്ത് വർഷം കൊണ്ട് india ലോകത്തെ പ്രധാന ശക്തികളിൽ ഒന്നായി മാറി. ഇന്ത്യയെ അങ്ങനെ ശക്തിപ്പെടുത്തി. നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റിൽ എഴുതുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.